Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
വണ്ടൂർ മഞ്ചേരി റോഡിലുള്ള തെരുവിളക്കുകൾ മാസങ്ങളായി പ്രവർത്തനരഹിതമായതിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ വണ്ടൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി.
പഞ്ചായത്തിൻ ഭരണക്കാരും വണ്ടൂരിന്റെ എംഎൽഎയും കമ്മീഷൻ അടിച്ചു നടക്കുന്നു, കമ്മീഷൻ അടിച്ചു നടക്കുന്നു, കമ്മീഷൻ അടിച്ചു നടക്കുന്നു.
കത്താത്ത തെരുവിളക്കുകളിൽ ഓരോ പന്തം കത്തിച്ചു വെച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം. നിരവധി യുവജനങ്ങൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. പ്രതിഷേധ പരിപാടി ഡിവൈഎഫ്ഐ മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അനിൽ നിരവിൽ ഉദ്ഘാടനം ചെയ്തു.
ഈ മഞ്ചേരി റോഡിലെ ഈ തെരുവിളക്കുകൾ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് ഒരു പദ്ധതി കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം ചെയ്തതിന് ശേഷം ആ പദ്ധതി നടപ്പിലാക്കുന്ന സമയത്ത് വാർഷിക മെയിൻ്റനൻസിനുള്ള കരാറിൽ ഒപ്പിടാണ്ട് ആ കരാറുകാരിൽ നിന്ന് അതിന്റെ കമ്മീഷൻ കൂടി എംഎൽഎ കൈപ്പറ്റിയതിന്റെ ഭാഗമായി അത് ഏറ്റെടുത്ത ആ കമ്പനി ഇതിന്റെ മെയിൻ്റനൻസ് നടത്താൻ തയ്യാറാവുന്നില്ല. എന്നാൽ ഈ പഞ്ചായത്ത് ഓഫീസിന്റെ മൂക്കിന് താഴെ നിൽക്കുന്ന ഈ തെരുവിളക്കുകൾ കത്തിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്താൻ ഈ പഞ്ചായത്ത് ഭരണസമിതി കഴിയുന്നില്ല.
മേഖലാ സെക്രട്ടറി കെ എം അജയ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി പി എം രജീഷ് സ്വാഗതവും മേഖലാ പ്രസിഡന്റ് ലൈജു ജേക്കബ് നന്ദിയും പറഞ്ഞു. K T Jasfal, A P Ansar, P Fazil എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Wandoor.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
Malabar Gold and Diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ.